നമ്മുടെ സ്വന്തം കൊടുങ്ങല്ലൂർ അമ്പലത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് തുടക്കം കുറിക്കണേണ്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് ശങ്കരാന്തി വെടിക്കെട്ടാണ് കേട്ടോ ഉള്ളത്. ആയിരത്തൊന്ന് വെടിക്കെട്ടാണ് ഇന്ന് നടക്കണത്. അപ്പോൾ വിചാരിക്കും അതിൻ്റെ വീഡിയോ ആയിരിക്കും. ആ വീഡിയോ അല്ല കേട്ടോ, അതെടുക്കാനായിട്ട് നിൽക്കാൻ കഴിയൂല. ആറു മണി കഴിഞ്ഞതിന് ശേഷമായിരിക്കും വെടിക്കെട്ടുണ്ടാകുക. ഇത് ഞാൻ താലപ്പൊലിക്ക് മുന്നോടിയായിട്ട് നമ്മുടെ അവിടെ വന്നിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളും കാണിക്കുന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ തെക്കേ നടയിലോട്ടൊക്കെ പോവേണ്ട ആവശ്യമുള്ളത് കൊണ്ട് വെറുതെ ആ വഴിയൊന്ന് നടന്നു പോയതാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് രീതിയിൽ എടുക്കാമെന്ന് കരുതിയതാണ്. കുറേ കുറേ കടകളൊക്കെ വന്നിട്ടുണ്ട്, റൈഡ്സുകളായാലും എല്ലാം സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം മരണക്കിണറില്ല, പകരം രണ്ട് തൊട്ടിയൂഞ്ഞാലാണുള്ളത്. പിന്നെ വേറെന്തോ സംഭവത്തിന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതെന്താണെന്ന് മനസ്സിലാവണില്ല. ഇപ്രാവശ്യത്തെ തൊട്ടിയൂഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഹൈറ്റാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ പേടിയാകും. പിന്നെ നോർമലി ഉള്ള പോലെ തന്നെ എല്ലാ കടകളാണുള്ളത്. ഈ ഇപ്പോൾ ചാറ്റ് മസാലയുടെ കടകളായാലും ടോയ്സിൻ്റെ കടകളായാലും അതെല്ലാം നമ്മളെല്ലാ കൊല്ലവും കാണുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ അവിടെ ലെഗിൻസ് ആയാലും മറ്റ് പാൻസൊക്കെ ആണെങ്കിലും അവിടെ നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ബാഗുകളുണ്ട്, അതുപോലെ നമ്മളെ സെറ്റിയുടെ കവറുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ നമ്മൾ പയ്യെ പയ്യെ അങ്ങ് തെക്കേ നടയിലോട്ടേക്ക് പോവാന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് കേട്ടോ ഗൈസ്. അത്യാവശ്യം അത്യാവശ്യം രീതിയിലുള്ള തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ആ വെടിക്കെട്ടിൻ്റെ സമയമാകുമ്പോഴത്തേനാണ് കുറച്ചും കൂടിയും തിരക്ക് വരിക. ഇപ്പം ഏകദേശം ഒരു അഞ്ചര മണിയൊക്കെ ആയിട്ടുണ്ടാകുള്ളൂ. അപ്പോൾ തിരക്ക് കുറവാണ്, എന്നിരുന്നാലും ഇല്ലായ്കയുമില്ല. പിന്നെ അപ്പുറത്തെ സൈഡിലേക്ക് ഉണ്ടാവുമായിരിക്കും. നമ്മൾ ഈ സൈഡിൽ കൂടെ തന്നെ വന്നതുകൊണ്ട് അങ്ങനെ അധികം തിരക്ക് അറിയാത്തതാണ്. അപ്പോൾ ഈ കടകളൊക്കെ എല്ലാ കൊല്ലവും സ്ഥിരം അവിടെ ഉള്ള കടകളാണ്. പിന്നെ അതേ പാക്കറ്റ്സുകളാണെങ്കിലൊക്കെ ഉണ്ടാവും. മേടിക്കണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴൊക്കെ മേടിക്കണം അത്, കാരണം ഇനി പൊടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്കൊക്കെ ആയാലും നമുക്കത് മേടിക്കാൻ പറ്റൂലല്ലോ. എന്നാലും കാവിൽ നിന്ന് മേടിക്കണ സുഖം നമ്മളൊരു കടയിൽ നിന്ന് മേടിച്ചാൽ കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മളിതേ അവിടെ നിന്ന് അങ്ങോട്ട് പയ്യെ നടന്ന് നടന്ന് തെക്കേ നടയിലോട്ടേക്ക് അല്ല അമ്പലത്തിൻ്റെ ആ സൈഡിലോട്ടേക്ക് എത്താറായിട്ടുണ്ട്. കുറേ കടകളൊക്കെ പിന്നെ സെറ്റാക്കി ഇട്ടിട്ടുള്ളൂ കേട്ടോ, അവർ വന്നിട്ടില്ല. ചിലപ്പോൾ ഈ താലപ്പൊലിയുടെ ഫസ്റ്റ് ഡേക്ക് വരാനായിരിക്കും അവർ ഉദ്ദേശിച്ചേക്കണത്. അപ്പോൾ അതിങ്ങനെ ഷീറ്റൊക്കെ ഇട്ട് മറച്ച് വെച്ചേക്കണതാണ്. അപ്പോൾ എന്തായാലും ടോയ്സിൻ്റെ ഒക്കെ കടകളായിരിക്കും കേട്ടോ ഇതൊക്കെ. നീ പിന്നെ നമുക്കറിയാമല്ലോ മുത്തൊക്കെ കോർത്തിട്ടുള്ള പാദസരവും മാലയൊക്കെയാണ്. അപ്പം ഞങ്ങൾ നടന്ന് ദേ ആനപ്പന്തിയുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ശങ്കരാന്തി വെടിക്കെട്ടിനുള്ള തയ്യാറെടുപ്പിലാണ്. അവിടെ നമ്മൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണാൻ നിൽക്കണമെന്ന് വലിയൊരു ആഗ്രഹമാണ്, പക്ഷേ രാത്രി ആവണത് കൊണ്ട് നമുക്ക് നിൽക്കൽ നടക്കില്ല. വീട്ടിൽ നിന്നൊക്കെ അവരായിട്ട് എല്ലാവരുമായിട്ടും വര വരുമ്പോൾ നിൽക്കണത് പോലെ അല്ലല്ലോ ഇത്. കഴിഞ്ഞിറങ്ങുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കുള്ളൂ. ബസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് അങ്ങ് തനിച്ചൊക്കെ പറ്റുമൊന്നുമില്ല. അപ്പോൾ ദേ എല്ലാവരും അത് റെഡിയാക്കണ തിരക്കിലാണ്. ഇത് അമ്പലത്തിൻ്റെ തെക്ക് ഭാഗമാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഒരുപാട് ആളുകളിങ്ങനെ കൂടി നിൽക്കുന്നുണ്ട്.
സാധാരണ വടക്കേ നടയിലായിരിക്കും ഈ ചെടികളുടെ ഉണ്ടാവണത്. അവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഈ തെക്ക് ഭാഗത്ത് ഇങ്ങനെ ചെടികൾ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഒരു കുന്ന് കരിമ്പായിരുന്നു ഗൈസ്. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Okay, bye.